നായർ സിനിമ അല്ലാണ്ട് ഇവിടെ സിനിമയില്ല ചേച്ചി മലയാളത്തില്. പാവപ്പെട്ടവന് പടം ഏതാണ് ഇവിടെ? പാവപ്പെട്ടവന് പാട്ടുണ്ട് ഇപ്പൊ. പാവപ്പെട്ടവൻ പാട്ട വെറുതെ എനിക്ക് എഴുതാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന് തോന്നി.
Voice of the voiceless.
ഇപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു, ഓക്കെ ഇത് എനിക്ക് എഴുതാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടില്ല. വേറെ ഒരു പ്രേമപ്പാട്ടുണ്ട്, അത് എഴുതി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമിക്കാതെ നമുക്കറിയാൻ പാടില്ല. നമ്മൾ പണിക്ക് പോയേ പറ്റൂ, സ്കൂൾ കഴിഞ്ഞാൽ പണിക്ക് പോകണം. അല്ലാണ്ട് അമ്മനെയും അപ്പനെയും വളർത്തിയ ആൾക്കാരല്ല നമ്മൾ.
ഉം.
അപ്പം നമ്മൾ അവരെ കാണുന്നത് നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാൾക്കാരായിട്ടാണ്, അല്ലാതെ അമ്മ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ അങ്ങനെയൊന്നുമില്ല ചേച്ചി. കുറേ ആൾക്കാർക്ക് അങ്ങനെയാണ്. സിനിമയിലെ അമ്മയല്ല നമ്മുടെ അമ്മയപ്പനും.
ഉം.
നമ്മുടെ അമ്മയപ്പനൊക്കെ ഭയങ്കര അപകടകാരിയായിട്ടുള്ള ആൾക്കാരാണ്. അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ഇപ്പോഴും കൂലിപ്പണിക്ക് പോകുന്നുണ്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൈൽഡ് ലേബർ നടക്കുന്ന സ്ഥലം കൂടിയാണ് കേരളം.
He's unstoppable. എന്തൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും വേടന്റെ ടൈപ്പ് ആർട്ട് ഫോമിനൊന്നും ആർക്കും ഷട്ട് ഡൗൺ ചെയ്യാൻ പറ്റില്ല. അത് ഷട്ട് ഡൗൺ ചെയ്യാനായിട്ട് ഇദ്ദേഹത്തിന് മാത്രമേ പറ്റൂ.
അതെ.
തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു വളർന്ന ആളാണ്. I see a lot of gangsters.
Star.
ഇപ്പൊ മോൺസ്റ്റർ ആണല്ലേ? അല്ല, ഗാങ്സ്റ്റർ.
ഞാൻ മോൺസ്റ്റർ അല്ല, ഗാങ്സ്റ്റർ, പാട്ടുകാരൻ. ഇന്ത്യയിലെ മാസമായിട്ട് ജീവിക്കുന്ന പട്ടികജാതിക്കാരുടെ ജീവിതമൊക്കെ വേറെ. അതൊന്നും ഇവിടെ ഒരു മീഡിയക്കകത്തും കാണിക്കുന്നില്ല. അങ്ങനെ പടം കാണിക്കാനുള്ള ധൈര്യമുള്ള ആൾക്കാരൊന്നുമില്ല. അമേരിക്കയിൽ വന്നിട്ട് അവിടെ ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്തിട്ട് വന്നേക്കുന്ന ഒരാൾ, ഒരു ഹാഫ് ഗാങ്സ്റ്റർ മോഡാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു ബേസിക് വയലൻസ് നമുക്കറിയാം. അപ്പോൾ അത് വെച്ച് എഴുതിയതാണ്.
ഉം.
ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ തന്നെയായിരിക്കും. പിന്നെ എല്ലാവരും സ്റ്റോറി, എല്ലാ ഗാങ്സ്റ്റർ സ്റ്റോറി അങ്ങനെയാണല്ലോ. ഒരുത്തൻ വരുന്നു, ഒരുത്തനെ തകർത്ത് വേറൊരുത്തൻ വരുന്നു.
ഉം.
സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന വരുള്ളൂ ലോകം തന്നെ വർക്കാവണത്. അത് സെയിം സാധനം, അത് വെച്ച് എഴുതിയ അത്ര തന്നെ.
സിമ്പിള്, 10 മിനിറ്റ് ഇപ്പൊ ഞാൻ ശരിയാക്കി.
10 മിനിറ്റ് ഒന്നല്ല, അയ്യോ പൊന്നേച്ചി കുറച്ച് പണിയെടുത്ത് എഴുതി ഞാൻ. 10 മിനിറ്റ് ഒന്നല്ല.
അൺബിലീവബിൾ ആയിരുന്നു ഇതൊരു.
ആ. അല്ല, എനിക്ക് തോന്നുന്നു മറ്റേ kuthanthram പെട്ടെന്ന് എഴുതിയെന്നല്ലായിരുന്നോ പറഞ്ഞത്?
ആ kuthanthram അത് പിന്നെ എന്താണെന്നറിയോ, ലൈക്ക് ആ ഓറ ഡിഫറെന്റ് ആണല്ലോ.
ആ ആ, അതാണ് ഞാൻ ചോദിച്ചത്.
ആ ഇത് ഞാൻ കുറച്ച് സമയം എടുത്തിട്ട് തന്നെയാണ് എഴുതിയത്.
അതാണ് ഞാൻ ചോദിച്ചത്. അത്
അതെ,
എനിക്ക് തോന്നുന്നു 2-3 ആഴ്ചയൊക്കെ എടുത്തിട്ട് തന്നെയാണ് എഴുതിയത്.
എഴുതി.
kuthanthram എന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുകയല്ലേ, ഇപ്പോൾ ഈ പാട്ട് എഴുതിട്ട് പുറത്ത് പോയാൽ മതി എന്നുള്ള സീനാണ് ചിദംബരം ചേട്ടനൊക്കെ ഇരിക്കുന്നത്.
ആ, നീ എന്നിട്ട് പോയാ മതി.
അപ്പോൾ പിന്നെ എനിക്ക് manjummel boys സാധാരണക്കാരുടെ കഥയാണല്ലോ. അവരുടെ ലൈഫിൽ നടക്കുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി, ഭയങ്കര ഓർഡിനറി ആയിട്ടുള്ള ആൾക്കാരുടെ ലൈഫിൽ നടന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി കാര്യം. നമുക്കത് എന്താ ലൈക്ക് അവരുടെ ലൈഫ് ഓൾറെഡി നമ്മൾ അങ്ങനത്തെ ജീവിതം ജീവിക്കുന്നവരാണല്ലോ.
എക്സ്പീരിയൻസ്ഡ് ആണ് അപ്പോൾ ഓൾറെഡി.
കാലത്തൊട്ട് വൈകുന്നേരം ഒരു പണിക്ക് പോയിട്ട് ഒന്നരയൊക്കെ അടിച്ച് കിടന്നുറങ്ങുന്ന ആൾക്കാരാണല്ലോ നമ്മൾ. അപ്പോൾ ലൈഫ് എനിക്കത് ഭയങ്കര നമുക്ക് ഉള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു ഗ്യാങ്സ്റ്ററെ കണ്ടിട്ടില്ല, നമ്മൾ ഗ്യാങ്സ്റ്റർ ആണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ അച്ചായന്മാർ ഇങ്ങനെ
ഞാൻ ഇഷ്ടംമാതിരി ഗാങ്സ്റ്റേഴ്സ് ഉണ്ട്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു വളർന്ന ആളാണ്. I see a lot of gangsters.
Star.
ഇപ്പൊ മോൺസ്റ്റർ ആണല്ലേ? അല്ല, ഗാങ്സ്റ്റർ,
ഞാൻ മോൺസ്റ്റർ അല്ല, ഗാങ്സ്റ്റർ, പാട്ടുകാരൻ, singer song writer,
കലാകാരൻ. That's it.
കലാകാരൻ, Singer song writer.
singer song writer. അതെ,
ഈ പടം ഇപ്പൊ 2023 പറഞ്ഞു. അതിനുശേഷം ഇപ്പൊ vedan ഒരുപാട് വർക്കുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടോ?
എനിക്ക് കൂടുതലും ഇൻഡിപെൻഡൻറ്റ് ആയിട്ട് നിലനിൽക്കാനാണ് താല്പര്യം. കാരണം അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള പണിയെടുക്കാൻ പറ്റും നമുക്ക്.
ഇപ്പൊ ഇങ്ങനെയും കൂടെ ഒരു ഒരു ഒരു
പക്ഷെ ഇതെന്താണെന്ന് അറിയോ, ഇത് സിനിമയും ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് പോലെ തന്നെ ഒരു വലിയ ആർട്ട് ഫോമാണല്ലോ. നമുക്ക് നിരസിക്കാൻ പറ്റാത്തൊരു ആർട്ട് ഫോം. നമ്മൾ സിനിമയ്ക്കകത്ത് നിലനിന്നേ പറ്റൂ. സിനിമ തരുന്നൊരു ഹൈപ്പുണ്ട് ഇവിടെ ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റുകൾക്ക്.
അതെ, ഈ അടുത്ത കാലത്ത് ഭയങ്കരമായിട്ടും എനിക്ക് തോന്നുന്നു ഡാബ്സി അങ്ങനെ ഒരുപാട് പേരിങ്ങനെ അവർക്കൊക്കെ ഒരു ഹൈപ്പ് കിട്ടുകയാണ് പെട്ടെന്ന്.
റാപ്സി, ബേബി ജീൻ, MC Cooper ഇവരെ.
ആ ആ എനിക്ക് തോന്നുന്നു പുതിയ തലമുറയ്ക്ക് അത് കുറച്ചുകൂടെ ആ ട്രാക്ക് പണ്ട്.
കാരണം ഇൻഡിപെൻഡന്റ് മ്യൂസിക് ഹിപ്പ് ഹോപ്പ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമായി മാറി നമ്മുടെ കൾച്ചറിനകത്ത്. അപ്പൊ അത് സിനിമയ്ക്കകത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ അത് സിനിമക്കാരുടെ തോൽവിയാണ് ആക്ച്വലി.
ആബ്സല്യൂട്ട്ലി, തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. സിനിമയും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു മേഖലയാണ്. സിനിമ നമുക്ക് വലിയ ഓപ്പർച്യൂണിറ്റി തരുന്ന ഒരു സ്ഥലമാണ്.
അപ്പൊ
പിന്നെ സിനിമ എന്ന് പറയുന്ന ഒരു അതിനകത്തൊരു മാജിക് ഉണ്ടല്ലോ. മീൻ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിനകത്തില്ല എന്നല്ല പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്, ഓഡിയൻസ് വലുതാണ്.
ഒരു വലിയ ഓഡിയൻസ് ആണ് കേരളം.
പിന്നെ പ്രൊമോഷനിൽ വലിയ വലിയ കമ്പനീസ് എടുത്തിട്ട് അവർ കണ്ടമാനം പ്രൊമോഷൻസ് റൺ ചെയ്യും. അത് ഡിഫറെൻ്റ് ആണ്.
രതീഷിന്റെ ആദ്യത്തെ പടമാണിത്, ആദ്യത്തെ സിനിമ.
എൻ്റെ ആദ്യത്തെ സിനിമയാണ് അത്.
ആദ്യത്തെ സിനിമയിൽ തന്നെ അതാണ് ഞാൻ ആദ്യമേ തന്നെ ചോദിച്ചത്, വേടനെ കൊണ്ട് പാടിക്കാൻ ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ അറിയാം, പക്ഷെ വേടൻ ഒരു പ്രശ്നമാണ്.
പറഞ്ഞ് പറഞ്ഞാണ്
സത്യം പറയട്ടെ, ഒരു പ്രശ്നവുമില്ല. എനിക്ക് was a breeze to work. അതായത് കിട്ടാൻ കുറച്ച് പ്രശ്നമാണ്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിയുടെ 100% കോൺസെൻട്രേഷൻ നമ്മുടെ കൂടെയാണ്.
അതെ.
പിന്നെ വേറെ ഡിസ്ട്രാക്ഷൻസും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഏറ്റവും കൂടുതൽ അപ്പനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. അപ്പം അപ്പൻ്റെ ആ ഒരു സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ അദ്ദേഹം മനസ്സിൽ വെക്കും, അതിനനുസരിച്ചാണ്. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് ഡിലേ സംഭവിച്ചു. പക്ഷെ I completely understood. അത് വേണ്ട ഒരു കാര്യമാണ്.
അല്ല, ഇപ്പൊ ഇങ്ങനെ ഇത് സംവിധായകന്റെ മാത്രം തീരുമാനമായിരുന്നോ വേടനെ കൊണ്ട്?
ഓ സുനിത്തേട്ടനാണെന്ന് ഞാൻ പ്രിഫർ ചെയ്തത് ആക്ച്വലി.
അതെ
ആ ആ
കാരണം സുനിത്തേട്ടൻ ഓൾറെഡി നല്ല ലിസണറാണ്. മലയാളം ഹിപ്പ് ഹോപ്പ് ഫോളോ ചെയ്യുന്ന ഒരാളാണ് സുനിത്തേട്ടൻ.
അതെ
മ്യൂസിക്കിൽ ഇച്ചിരി വിവരം വെള്ളിയാഴ്ചയുള്ള ആളാണ്.
അതെ.
അപ്പോൾ പുള്ളിക്കാരനാണ് എന്നെ സജസ്റ്റ് ചെയ്തത്. പിന്നെ രതീഷേട്ടൻ എൻ്റെ കുറച്ച് ട്രാക്കുകളൊക്കെ കേട്ട് രതീഷേട്ടൻ ഓക്കെ ഓക്കെ പയ്യനെ കൊണ്ട് എഴുതിപ്പിക്കുക എന്നുള്ളതാണ്. വലിയ കഥയൊന്നുമില്ല ചേച്ചി, ചിന്ന കഥ தான்.
ചിന്ന കഥയുള്ളൂ, എനിക്കറിയാലോ. ചിന്ന കഥ എന്നും വേടൻ എന്ത് പറഞ്ഞാലും കോൺട്രവേഴ്സി അവിടെ. ഈ ഇവിടത്തെ ടാറ്റു, അത് ആ എന്നുള്ള അക്ഷരമല്ലേ, ഒന്ന് കാണിച്ചേ.
ആ അതെ ചേച്ചി, തമിഴില്. ആ
കണ്ടോ? ആ, എനിക്ക് തമിഴ് ആ ഐ അറിയാം, അതുകൊണ്ടാ ആ ഐ അറിയാം, അത് ആയാന്ന് മനസ്സിലായി.
ആ
എന്താ ഈ ആ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ 7 വാക്കുകളാണ്.
ആ
അത് അമ്മ, അപ്പ, അൻപ്, അറിവ്, അഴക്, അരസിയൽ, അഞ്ചാമൈ. ഈ 7ആണ്.
അഞ്ചാമ്മയെന്ന് പറഞ്ഞാല്
അഞ്ചാമൈ എന്ന് പറഞ്ഞാൽ ഭയമില്ലായ്മ, ഫിയർലെസ്.
ഫിയർലെസ്.
അരസിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ
പോളിറ്റിക്സ്
പൊളിറ്റിക്സ്.
ആ അതൊക്കെ അറിയാം, ആ ബാക്കിയെല്ലാം നമുക്കറിയാം, അതിൽ അഞ്ചാമയെ മാത്രമാണ് എനിക്കറിയാൻ മേലാത്ത.
അപ്പോൾ ആ 7ആണ് ഈ
ആ, പക്ഷെ ഞാൻ പെട്ടെന്ന് ഓർത്ത് ആന്ന് പറഞ്ഞപ്പോ അമ്മയായിരിക്കും, അമ്മയോട്.
അമ്മ ലൈക്ക് അമ്മയാണല്ലോ.
സ്റ്റാർട്ട്സ് വിത്ത് അമ്മ.
സ്റ്റാർട്ട് വിത്ത് മൂലകാരണം അമ്മയാണല്ലോ.
ആ ആ
അപ്പോൾ പുള്ളിക്കാരി മരിച്ചപ്പോഴാണ് ഈ ടാറ്റു ഞാൻ അടിക്കുന്നത്.
ഓ
അപ്പോൾ അതൊരു അമ്മയ്ക്കും അപ്പനും പിന്നെ എൻ്റെ പാട്ടമുപ്പാട്ടന്മാർക്കും ഞാൻ കൊടുക്കുന്നൊരു
തലമുറയ്ക്ക്.
എൻ്റെ തലമുറയ്ക്ക്, ലൈക്ക് ഞാൻ DNA വർഷിപ്പറാണ്.
ഓ
ഞാൻ എൻ്റെ പാട്ടമുപ്പാട്ടന്മാരെ ആരാധിക്കുന്ന, വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ.
ആ ആ
എൻ്റെ പാട്ടമുപ്പാട്ടന്മാരെ, എൻ്റെ DNA.
ആ അത് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ വർക്ക്ഷീപ്പാണെന്ന് പറഞ്ഞല്ലോ, ഞാൻ <clears throat> കേട്ടിട്ടുണ്ട്.
ആ
ചില ഇപ്പം പറഞ്ഞ ചില നാടൻ പാട്ടിൽ, മറ്റേ ചില നാടൻ പാട്ടിലല്ല, അദ്ദേഹത്തിന്റെ CJ Kuttappan സാറിന്റെ ആ ഒരു ഇത് കേട്ടിട്ടുണ്ടോ?
ആ
മറ്റേ ആ പുഷ്പാവതി ചേച്ചി,
ലൈക്ക് അതേമാതിരി പുഷ്പാവതി ചേച്ചി, പുള്ളിക്കാരി ഒക്കെ പാടുന്ന കുറച്ച് പാട്ടുകളുണ്ട്.
ആ ആ ആ ആ ഒരു ട്രാക്ക് പാടാൻ പറ്റുമോ ഇപ്പം ഞാൻ ഈ ചോദിച്ചത്? ആദ്യ പിറന്ന.
ഏയ് ഇല്ല ചേച്ചി, ഓ അതൊക്കെ ഏത് പിച്ചിൽ പോണു, ഞാനൊക്കെ അതൊക്കെ പാടി വെറുതെ അലമ്പായി പോയി.
അതെ,
അപ്പൊ ഈ അമ്മ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് അമ്മ എന്നുവെച്ചാൽ സാധാരണ ഒരു കുടുംബം, ഒരു ഇപ്പം എനിക്ക് തോന്നുന്നു സാധാരണയിൽ സാധാരണക്കാരനായ ഒരാളാണ് vedan. അപ്പൊ അതിൽ അമ്മ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ സൊസൈറ്റിയിൽ പറയുന്ന അമ്മ എന്ന് പറയുന്നത് എല്ലാം സഫർ ചെയ്യുന്ന, മക്കളെ വാരി ഊട്ടി, ആ ആ ആ
സിനിമയിൽ കാണുന്ന അമ്മ അങ്ങനത്തെ അമ്മ, റിയൽ ലൈഫിൽ അങ്ങനെയൊന്നായിട്ട് എനിക്ക് തോന്നിയില്ല.
എൻ്റെ അമ്മയൊക്കെ എന്തേലും പറഞ്ഞാൽ അമ്മ പറയുന്നതിനപ്പുറം ഇല്ല. അമ്മ പറയുന്നത് കേട്ടില്ലെങ്കിൽ ശരിയാക്കും അമ്മ.
ഞാനൊന്നും അമ്മ വളർത്തിയ ആളല്ല, ഞാൻ തന്നെ വളർന്നതായിരുന്നു.
ആ
അമ്മേനൊക്കെ വളർത്തിയ ഞാനാ, അപ്പനെയും.
ആ
അപ്പോൾ നമുക്ക് വേറെ കാഴ്ചപ്പാടാണ് അമ്മ അപ്പൻ എന്നൊക്കെ പറഞ്ഞത്.
എന്താ ആ ഒരു കാഴ്ചപ്പാട് അമ്മ അച്ഛൻ എന്ന് പറഞ്ഞാൽ? അല്ല, ഈ ഒരു ഇപ്പൊ പറഞ്ഞില്ല സിനിമയിലെ അമ്മയല്ല എൻ്റെ അമ്മ, എൻ്റെ അമ്മയും സിനിമയിലെ അമ്മയല്ല, ഇപ്പോഴും എന്നെ അടിക്കുന്നതാണ് എൻ്റെ അമ്മ,
അല്ല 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 അല്ല, ഇപ്പൊ സിനിമ ചേച്ചി പറഞ്ഞ ചോറ് വാരി തരുന്ന അമ്മ പറഞ്ഞു, ഞാനത് എനിക്കെൻ്റെ ഓർമ്മയിൽ ഉണ്ടായില്ല അത്.
ചോറ് വാരിത്തരുന്ന അമ്മ, മുടി ഒന്ന് കട്ട് ചെയ്യാൻ എന്നെ സമ്മതിക്കാത്ത എൻ്റെ അമ്മ, വെളിയിൽ പോകുമ്പോൾ ഡ്രസ്സ് ശ്രദ്ധിക്കാൻ പറയുന്ന അമ്മ, അങ്ങനെ കൊഞ്ചിക്കാത്ത അമ്മ.
ആ
അല്ല വെച്ചാൽ കൊഞ്ചിക്കും അവരുടേതായ രീതിയിൽ.
ചേച്ചി സ്ത്രീയുടെ ഒരു പെർസ്പെക്റ്റീവ് എന്നല്ല പറയണത്, മുടി കെട്ടിയാൻ ശ്രമിക്കാത്ത വസ്ത്രങ്ങൾ അങ്ങനെ.
ആ
ഇത് ചിലപ്പോൾ എൻ്റെ അനിയത്തിക്ക് അങ്ങനെ ആയിരുന്നിരിക്കാം, എനിക്കൊക്കെ അമ്മ വേറെ ഡിഫറൻസ്
ആ എടുത്ത കൈ പുറത്തടിക്കുവോ?
ഇല്ല. നമ്മളങ്ങനെ വലിയ, ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഒരാളാണ്.
ആ
നമ്മൾ ചെറുപ്പം തൊട്ട് ഫാമിലിക്ക് നമ്മുടെ ലൈക്ക് എന്താണ് പറയുക, നമ്മുടെ മേശയ്ക്ക് നമുക്ക് ചോറ് കൊണ്ടുവന്ന് തരുന്നത് ഞാനാണ് കൊണ്ടുവരുന്ന ആള്. ചെറുപ്പം തൊട്ടേ അതങ്ങനെ തന്നെയാണ്. ഞാൻ എന്താണ് അതിനെ പറയുക, സെൽഫ് സഫീഷ്യൻ്റ് ആണ്.
ആ
നമ്മൾ പണിക്ക് പോയേ പറ്റൂ, സ്കൂൾ കഴിഞ്ഞാൽ പണിക്ക് പോകണം. അതുകൊണ്ട് അമ്മനെയും അപ്പനെയും വളർത്തിയ ആൾക്കാരല്ല നമ്മൾ. അപ്പം നമ്മൾ അവരെ കാണുന്നത് നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാൾക്കാരായിട്ടാണ്, അല്ലാതെ അമ്മ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ അങ്ങനെയൊന്നുമില്ലേ. കുറേ ആൾക്കാർക്ക് അങ്ങനെയാണ്. സിനിമയിലെ അമ്മയല്ല നമ്മുടെ അമ്മയപ്പനും. നമ്മുടെ അമ്മയപ്പനൊക്കെ ഭയങ്കര അപകടകാരിയായിട്ടുള്ള ആൾക്കാരാണ്.
എന്തെങ്കിലും തെറ്റിച്ച അപ്പം ചീത്ത.
ഇല്ല, നമ്മളെ അങ്ങനെ ചീത്തയൊന്നും പറയില്ല, നമ്മളൊന്നും തെറ്റിക്കാറില്ല അങ്ങനെ.
മിടുക്കനായിരുന്നു.
മിടുക്കനെന്നല്ല, കാരണം നമ്മളാണ് ലൈക്ക് ഫാമിലി കൊണ്ടുപോകണത് നമ്മളാണ്. അപ്പം നമ്മൾ തെറ്റ് ചെയ്താൽ കുഴപ്പമില്ലേ, നമുക്ക് തന്നെ തിരുത്താൻ പറ്റും. നമ്മളന്നെ അങ്ങനെ അപ്പനെ വന്ന് ഇത് ചെയ്യരുത് അത് ചെയ്യരുത് എന്നൊന്നും പറയുന്നില്ല. കാരണം ഇത് ഇവരാരും നമ്മളെ കൺട്രോൾ ചെയ്തിട്ടില്ല, എൻ്റെ ലൈഫിനൊന്നും ഒരാളും കൺട്രോൾ ചെയ്തിട്ടില്ല. അതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട് നമുക്ക്, അമ്മയും അപ്പനും മര്യാദയ്ക്ക് കൺട്രോൾ ചെയ്യാത്തതിൻ്റെ. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അവർ കാലത്ത് എൻ്റെ പണിക്ക് പോകണു, വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ തിരിച്ചു വന്ന് പിള്ളേരെ നോക്കാനൊന്നും അവർക്കറിയില്ല. പിള്ളേർ പിള്ളേരുടെ കാര്യം തന്നെ നോക്കണം.
ആ ശരിക്കും vedan എന്ന് പറയുന്നത് തമിഴ് കലർന്ന മലയാളിയാണല്ലേ?
ആ, ഞാൻ ഹാഫ് തമിഴ്, ഹാഫ് തമിഴ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട് തമിഴല്ല, യാൽപ്പാനം തമിഴ്, തമിഴ് ഈഴത്തമിഴ്,
ആ ആ അന്ന് പറഞ്ഞത് എന്താ?
തമിഴ് ഈഴത്തമിഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലങ്കയിൽ ഉള്ള തമിഴന്മാരാണ്.
ഓ ആ, എനിക്കൊന്ന് അറിവ്, റാപ്പർ അറിവ്
ആ, ഈഴത്തമിഴ്. ആ, പുള്ളിക്കാരന് ഈഴത്തമിഴ് പേരുള്ള ആർട്ടിസ്റ്റാണ്. ആ
വേറുള്ളവരാണ്. അതെ അതെ. കാരണം അദ്ദേഹത്തിന്റെ പുതിയ കഴിഞ്ഞിടെ ഇറങ്ങിയ എൻചാമി
ആ വള്ളിയമ്മ പേരാണ്ടി എന്ന് പറഞ്ഞിട്ടൊരു ആൽബം ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ആ പുതിയതായിട്ടൊരു ആൽബം കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ,
അപ്പം ഈ പടത്തിലേക്ക് ഇതിപ്പോൾ അമ്മ എന്ന് ചോദിക്കുമ്പം പലർക്കും ഇൻസ്പിറേഷൻ അമ്മയാണ്, പലർക്കും ജീവിതത്തിൽ എന്താ പറയുക ഇങ്ങനെ ചെയ്യാൻ അമ്മയാണ് അമ്മയാണെന്ന് പറയും. ഇതിപ്പം പറഞ്ഞ പോലെ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ചെയ്യുന്നതിന് മുന്നേ ഇൻഡിപെൻഡൻറ്റ് വ്യക്തിയായിരുന്നു അല്ലേ?
നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ചേച്ചി. കുറേ ആൾക്കാർ അങ്ങനെ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. കുറേ ആൾക്കാർ അങ്ങനെ തന്നെ ജീവിക്കണത്. ഇത് ഈ പൊതുവെ അടുത്ത് പോയിട്ട് ഓ ഇവരൊക്കെ ഇങ്ങനെയാണോ ജീവിക്കണത്, വെറുതെ റോട്ടിലിറങ്ങി നോക്ക്. ഇവിടെ 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ഇപ്പോഴും കൂലിപ്പണിക്ക് പോകുന്നുണ്ട് ഇവിടെ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൈൽഡ് ലേബർ നടക്കുന്ന സ്ഥലം കൂടിയാണ് കേരളം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചൈൽഡ് ലേബർ നടക്കുന്ന സ്ഥലമാണ്. സ്കൂളിൽ പോയാൽ അതേ സമയത്ത് തന്നെ പണിക്ക് പോകാണ്ട് ഇവിടെ പരിപാടി നടക്കില്ലേ. അപ്പോൾ നമ്മൾ ഈ മീഡിയ നമ്മളെ കാണിക്കുന്ന ഫാമിലി ഒന്നുമല്ല സാധാരണ ഇവിടുത്തെ പൊതുവെ ഇന്ത്യയിലെ മാസ്സായിട്ട് ജീവിക്കുന്ന പട്ടികജാതിക്കാരുടെ ജീവിതമൊക്കെ വേറെ. അതൊന്നും ഇവിടെ ഒരു മീഡിയക്കകത്തും കാണിക്കുന്നില്ല. വെറുതെ അത് കാണിച്ച ആൾക്കാർക്ക് ദഹിക്കില്ല, ഇവർക്ക് തന്നെ ദഹിക്കില്ല, നമുക്ക് തന്നെ ദഹിക്കില്ല അങ്ങനത്തെ ഒരു പടം കാണിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ പടം കാണിക്കാനുള്ള ധൈര്യമുള്ള ആൾക്കാരൊന്നുമില്ല. തമിഴ് എനിക്ക് തോന്നുന്നു ഇച്ചിരി തമിഴ് സിനിമയിൽ മാത്രം അങ്ങനത്തെ ഒരു ലൈക്ക് ഇച്ചിരി ഭയങ്കര റൂട്ടഡായിട്ടുള്ള കൾച്ചർ കാണിക്കുന്നത്. നമ്മുടെ ഇവിടെ ആൾക്കാർ നായർ സിനിമയില്ലാണ്ട് ഇവിടെ സിനിമയിലെ ചേച്ചി, നായർ സിനിമയല്ലാണ്ട് ഇവിടെ സിനിമയില്ലേ ചേച്ചി മലയാളത്തിൽ.
നഗര സിനിമയില്ലുണ്ട്,
വേറെ ഇവിടെ പാവപ്പെട്ടവന് പടം ഏതാണ് ഇവിടെ?
പാവപ്പെട്ടവന്റെ പടം ഇല്ല.
പാവപ്പെട്ടവന് പാട്ടുണ്ട് ഇപ്പോൾ.
ആ അതെ, ഒരു വോയിസ് ഉണ്ട്, വോയിസ് ഉണ്ട്.
പാട്ടുണ്ട്. അതെ,
ആ
പാവപ്പെട്ടവൻ പാട്ട വെറുതെ
voice of the voiceless.
<laughs> അതന്നെ.
പാവപ്പെട്ടവന് പടമില്ലേ ചേച്ചി ഇവിടെ കേരളത്തിൽ? പാവപ്പെട്ടവന് സിനിമ ചെയ്യാൻ പറ്റില്ല ഇവിടെ. ഇതേ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സിനിമ ചെയ്യാന്ന് പറഞ്ഞിട്ട് കുറെ കഷ്ടപ്പെട്ടിട്ട് വന്നിട്ട് 10 ദിവസത്തിനുള്ള പടം റിലീസാ. പുള്ളിക്കാരനറിയാം അതിൻ്റെ കഷ്ടങ്ങൾ. ആ.